Modi വീണ്ടും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകുമോ അതോ രാഹുൽ ഗാന്ധി ആവോ?
ആവണോന്നാണ് ഞാൻ പറയണേ, ആവണോന്നാ ഞാൻ പറയണേ. ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലത്ത് വൈകുന്നേരം ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നു.
നരേന്ദ്രമോദി വീണ്ടും
നമുക്ക് ആര് വരണം എന്ന് ഒരാഗ്രഹം ഉണ്ടാവൂലേ?
എനിക്ക് എൻ്റെ ഇതിൽ നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
കേരളത്തിൽ നിന്ന് സീറ്റ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടായിട്ട് കാര്യമില്ല,
മോദി എഫക്റ്റ് ഇക്കുറിയും ഇന്ത്യയിൽ കാണാൻ സാധിക്കുമോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി തിരഞ്ഞെടുക്കപ്പെടുമോ? അതോ കോൺഗ്രസിന്റെ നായകനായ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി മുൻനിരയിലേക്ക് വരുമോ? ജനങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവരുടെ അഭിപ്രായം എന്താണ്? നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഇപ്രാവശ്യവും നരേന്ദ്രമോദി തന്നെ ഭരണത്തിൽ വരുമോ?
സാധ്യതയില്ല.
സാധ്യതയില്ല. അതെന്തുകൊണ്ടാ?
ബി ജെ പിയോട് കേരളത്തിൽ നിന്ന് സീറ്റ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട്
അപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ചാൻസ് ഉണ്ടെന്നാണോ?
അതിപ്പോൾ കൂട്ടു മന്ത്രിസഭയാണെന്നുണ്ടെങ്കിൽ രാജീവ് രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രി ആകണമെന്നില്ലല്ലോ.
നരേന്ദ്രമോദി വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവോ അതോ രാഹുൽ ഗാന്ധി ആവോ?
ആവും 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 ഇല്ലില്ല, ഒരിക്കലും ആവൂല.
ആ,
ഇതാവും ഇതാവും നരേന്ദ്രമോദി വീണ്ടും ആവും.
നരേന്ദ്രമോദിയുടെ ഭരണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
വീണ്ടും എനിക്ക് നല്ല അഭിപ്രായമാണ്. ആളച്ച നല്ല പക്ക. അതെന്താ എനിക്ക് അനുഭവമുണ്ട്. എനിക്ക് മാസം മാസം രണ്ടായിരം രൂപ അയച്ചാൽ ആള് എനിക്ക് തൊഴിലൊന്നുമില്ല. അങ്ങനെ ഇതുകൊണ്ട് ഞാൻ ജീവിക്കണേ.
ആര് വന്നാലേ നമുക്ക് പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം ഈ വെയിലും ചൂടും ഒക്കെ കൂടി ആയതുകൊണ്ട് നമുക്ക് പണി ചെയ്യാനും കൂടിയും പറ്റണില്ല.
എന്നാലും നമ്മള് എന്തായാലും വോട്ട് ചെയ്തില്ലേ?
വോട്ട് ചെയ്തു.
അപ്പൊ നമുക്ക് ആര് വരണം എന്ന് ഒരാഗ്രഹം ഉണ്ടാവൂലേ?
എനിക്ക് എൻ്റെ ഇതിൽ നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
നരേന്ദ്രമോദി ഭരണത്തിൽ വരണമെന്നാണ് ആഗ്രഹം.
വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, എന്ത് നരേന്ദ്രമോദി ഭരണം?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നത്തിനൊക്കെ ഒരു മുട്ടില്ലാണ്ട് പോണത് കൂടുതലും ബി ജെ പി ഭരിച്ചതിൻ്റെ പേരിലാണെന്നുള്ളൊരു ഇതാണ് എൻ്റെ ഒരു നിലപാട്.
മോദി വീണ്ടും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആവോ അതോ രാഹുൽ ഗാന്ധി ആവോ?
ആവണോന്നാണ് ഞാൻ പറയണേ, ആവണോന്നാ ഞാൻ പറയണേ. അതിനാവണമെന്ന് ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നത്. ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലത്ത് വൈകുന്നേരം ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നരേന്ദ്രമോദി കേറണം, എന്നാലേ നമ്മുടെ ഇന്ത്യ നമ്മുടെ കേരളം ഒന്നും കൂടി വളരാൻ പറ്റുള്ളൂ. അല്ലാത്തവര് കയറി കഴിഞ്ഞാൽ വളരെ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ചേച്ചി എന്താ പറയുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ആരുമായിട്ട് അങ്ങോട്ട് കൂടി ഒഴുകി പോയിട്ടില്ല. അന്നത്തെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിരിക്കണ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ S N media news YouTube channel.